വടകരയിൽ INL നേതൃത്വത്തിൽ ഈ മാസം 18-ന് പ്രതിഷേധ റാലിയും മതേതര സായാഹ്നവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടക്കുന്ന പരിപാടി INL സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിൽ MLA ഉദ്ഘാടനം ചെയ്യും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകരയിൽ INL നേതൃത്വത്തിൽ ഈ മാസം 18-ന് പ്രതിഷേധ റാലിയും മതേതര സായാഹ്നവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേന്ദ്ര ഗവൺമെന്റിന്റെ ന്യൂനപക്ഷ വിരുദ്ധ നിലപാടിനെതിരെ, വഖഫ് സ്വത്ത് പിടിച്ചെടുക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ, കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന വിവേചനത്തിനെതിരെ, കേരളത്തിൽ ന്യൂനപക്ഷ പ്രേമം അഭിനയിച്ച് സംസ്ഥാനത്തിന്റെ മഹിതമായ മതേതര പാരമ്പര്യം തകർക്കാനുള്ള ചില സ്ഥാപിത താൽപര്യക്കാരുടെ ശ്രമത്തിനെതിരെ തുടങ്ങിയ വിമർശനങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നടത്തുന്ന പരിപാടി INL സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിൽ MLA ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അഞ്ചു വിളക്ക് പരിസരത്തു നിന്നും ആരംഭിക്കുന്ന റാലി നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ സമാപിക്കും. പരിപാടിയിൽ ജില്ലയിലെ സാമൂഹിക സഹകരണ രാഷ്ട്രീയ രംഗത്ത് നിരവധി സംഭാവനകൾ അർപ്പിച്ച VP കുഞ്ഞികൃഷ്ണന് ആദരവും നൽകും. ചടങ്ങിൽ പ്രമുഖ ആക്ടിവിസ്റ്റ് ശ്രീജ നെയ്യാറ്റിൻകര മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന നേതാക്കളായ സമദ് നരിപ്പറ്റ, CH Hameed master, ജില്ലാ വൈസ് പ്രസിഡന്റ് CK Kareem തുടങ്ങിയവർ സംസാരിക്കും. പരിപാടിയോടനുബന്ധിച്ച് അടിയറവ് പറയാതെ ആദർശ വഴിയെ എന്ന ഡോക്യുമെന്ററി പ്രദർശനവും തുടർന്ന് INL സാംസ്കാരിക വിഭാഗമായ ഇനാഫ് ഒരുക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഫെബ്രുവരി 18-ാം തീയതി ചൊവ്വാഴ്ച പ്രതിഷേധ റാലിയും അതോടനുബന്ധിച്ച് മതേതര സായാഹ്നവും സംഘടിപ്പിക്കുകയാണ്. INL സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം വടകര മുനിസിപ്പൽ ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകൾക്കെതിരെയും വഖഫ് സ്വത്ത് പിടിച്ചെടുക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നീക്കത്തിനെതിരെയും കേരള സർക്കാരിനോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ എതിരായിട്ടുള്ള നിലപാടിനെതിരെയുള്ള പ്രതിഷേധ റാലിയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.